നോക്കൂ, Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരായ എ പത്മകുമാറിന്റെയും എൻ വാസുവിന്റെയും സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ പോവുകയാണ് ഇ ഡി. ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാനുള്ള നടപടി തുടങ്ങി. മറ്റു പ്രതികൾ തട്ടിപ്പിലൂടെ സമ്പാദിച്ച സ്വത്തുക്കളും ഉടൻ കണ്ടുകെട്ടും. Sabarimala യിലെ സ്പോൺസർഷിപ്പ് ഇടപാടുകളിൽ വലിയ ക്രമക്കേടുണ്ടെന്നും ഇ ഡി കണ്ടെത്തുകയാണ്. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്ന് നിർണായക രേഖകൾ ഇ ഡി പിടിച്ചെടുത്തിട്ടുണ്ട്. എസ് എസ് ശരണാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ശരൺ, ഈ പ്രതികളെല്ലാം തന്നെ സ്വർണ്ണക്കൊള്ളയ്ക്ക് ശേഷം വാങ്ങിച്ചു കൂട്ടിയ വസ്തുവകകൾ, അതല്ലെങ്കിൽ അവരുടെ സ്വത്തുക്കൾ, അക്കാര്യങ്ങളിലൊക്കെ തന്നെയും പരിശോധന നടത്തിയ ശേഷമാണോ ഇ ഡി സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്? ഇതിൽ ഏറ്റവും പ്രധാനം ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരായ എ പത്മകുമാറിന്റെയും എൻ വാസുവിന്റെയും സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നു. സി പി എം നേതാക്കളാണ്, അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നു എന്നുള്ളതാണ്. മറ്റു പ്രതികളുടെ കാര്യത്തിലും കണ്ടെത്തലുകൾ എന്താണ് ഇ ഡിയുടേതായി വരുന്നത്?
ആ വിനീത, Sabarimala യിലെ സ്വർണ്ണ കവർച്ചയിൽ ലഭിച്ച പണം, ആ പണം ഏത് വഴിക്കാണ് പോയതെന്നുള്ളത് തേടിയായിരുന്നു ഇന്നലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വിപുലമായ വ്യാപകമായ റെയ്ഡ് നടന്നിരുന്നത്. ആ റെയ്ഡിൽ തന്നെ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നടന്ന റെയ്ഡിന് പുറമെ ഏറ്റവും ശ്രദ്ധ നേടിയിരുന്ന ആ രണ്ട് സ്ഥലങ്ങളെന്ന് പറയുന്നത് എ പത്മകുമാറിന്റെയും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായ എ പത്മകുമാറിന്റെയും എൻ വാസുവിന്റെയും വീടുകളാണ്. വീടുകൾ നടത്തിയ പരിശോധനയിൽ ആസ്തി വിവരങ്ങൾ ഇ ഡിക്ക് ശേഖരിക്കാൻ കഴിഞ്ഞിരുന്നു. ഇതിന് പുറമെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഇരുവരുടെയും ബന്ധുക്കളുടെ മൊഴി ഇ ഡി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആ ശേഖരിച്ച ആസ്തി വിവരങ്ങൾ ആ ആസ്തി വിവരങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് വലിയൊരു സംശയം ഉണ്ടായിരിക്കുന്നത്. അതായത് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം ഇരുവരും നടത്തിയെന്നുള്ള സംശയത്തിലാണ് ഇ ഡി ഉള്ളത്. അത് സ്വർണ്ണക്കവർച്ചയിൽ നിന്നാണ് ഈ ഒരു സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയെന്നുള്ള സംശയമാണുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രൊവിഷണൽ അറ്റാച്ച്മെന്റ്, അതായത് താൽക്കാലിക കണ്ടുകെട്ടൽ നടപടികൾ ഇ ഡി ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നത്. വൈകാതെ തന്നെ അതിന്റെ പ്രോസസ്സ് പൂർത്തിയായിക്കൊണ്ട് താൽക്കാലിക കണ്ടുകെട്ടലിലേക്ക് ഇ ഡി പോവുകയും ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇരുവരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാനുള്ള നീക്കവും ഇ ഡി നടത്തുന്നുണ്ടെന്നാണ്. ഇന്നലെ നടത്തിയ റെയ്ഡിൽ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളടക്കം ഇ ഡി ശേഖരിച്ചിരുന്നതാണ്. അത് പരിശോധിച്ച് എത്രത്തോളം തുക വന്നിട്ടുണ്ട് ഈ Sabarimala സ്വർണ്ണ കവർച്ചയിൽ നിന്ന് ഇവർക്ക് ലഭിച്ചിട്ടുണ്ടോ, ആ പണമൊക്കെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ള പരിശോധനയും ഇ ഡിയുടെ ഭാഗത്തു നിന്ന് തുടരുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ഇ ഡി നടത്തിയ റെയ്ഡിൽ വലിയ ക്രമക്കേടുകൾ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ Unnikrishnan Potty സ്പോൺസർഷിപ്പ് കോർഡിനേറ്റർ ആയിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. അങ്ങനെ സ്പോൺസർഷിപ്പ് കോർഡിനേറ്റർ ആയിരുന്ന Unnikrishnan Potty വഴി ലഭിച്ച പണം, ആ പണം പൂർണ്ണമായും സന്നിധാനത്തിന് വേണ്ടി ചെലവഴിക്കാതെ അതിൽ തിരിമറി നടന്നിട്ടുണ്ടെന്നുള്ളത് ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള രേഖകൾ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്ന് ഇ ഡി പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി
മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടെത്തൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചാണ്. ഈ സ്വർണ്ണ കവർച്ചയിലൂടെ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കി, ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടായിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ്. അത് സംബന്ധിച്ചുള്ള രേഖകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് ലഭിച്ചതായും ഇ ഡി പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ രേഖകളുടെ വിശദമായ പരിശോധന, സൂക്ഷ്മമായിട്ടുള്ള പരിശോധന തുടരുകയാണ്. ഇത് പൂർത്തിയായിക്കൊണ്ട് പ്രതികളുടെ ചോദ്യം ചെയ്യലിലേക്കും ഇ ഡി നീങ്ങും.
ശരി, അത് തന്നെയാണ് നമ്മൾ ഇതെല്ലാം ചേർത്ത് വായിക്കണം. ഇ ഡി കണ്ടെത്തുന്നുണ്ട് Unnikrishnan Potty സ്വർണ്ണക്കൊള്ളയ്ക്ക് ശേഷം വലിയ രീതിയിൽ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടെന്ന്. അതിന്റെ രേഖകൾ ഇതാ എസ് I T Unnikrishnan പോറ്റിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏതായാലും അതിന്റെ വിശദാംശങ്ങളിലേക്ക് എത്തണം. ഇവരെ ചോദ്യം ചെയ്യുന്നതിലേക്ക് ഇ ഡി കടക്കുന്നു എന്ന് കൂടിയാണ് എസ് എസ് ശരൺ റിപ്പോർട്ട് ചെയ്യുന്നത്.